മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടപ്പെട്ട സീരിയലാണ് ഏഷ്യാനെറ്റിലെ പവിത്രം. സീരിയലിൽ വിക്രം എന്ന നായക കഥാപാത്രത്തിന് ആരാധകരും ഇന്ന് ഏറെയുണ്ട്. പരമ്പരയിൽ വിക്രം എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്നത് ശ്രീകാന്ത് ശശികുമാറാണ്. ശ്രീകാന്തിൻ്റെ പേരിൽ നിരവധി ഫാൻസ് പേജുകളും സോഷ്യൽ മീഡിയയിൽ ഇന്നുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിലൊരു ഫാൻ പേജ് അഡ്മിൻ്റെ വീട്ടിൽ താരം നേരിട്ടെത്തിയ വീഡിയോയും വൈറലാകുകയാണ്. ആരാധികയുടെ പിറന്നാൾ ദിവസമായിരുന്നു സംഭവം. ശ്രീകാന്ത് തന്നെയാണ് വീഡിയോ ഇൻസ്റ്റഗ്രാമിലും പങ്കുവച്ചത്. പിറന്നാൾ കേക്ക് മുറിച്ച് ആരാധികയ്ക്ക് കൊടുക്കുന്നതും വീഡിയോയിൽ നമുക്ക് കാണാം. ഈ വീഡിയോ ഷെയർ ചെയ്യുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്നെ വളരെയധികം പിന്തുണയ്ക്കുന്നവരാണ് ഫാൻ പേജ് നടത്തുന്നവർ. ഈ പേജുകളുടെ എല്ലാം അഡ്മിന്മാരെ നേരിട്ട് കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അതിലൊരാളെ നേരിട്ട് കണ്ടിരിക്കുന്നു, അതും അയാളുടെ പിറന്നാൾ ദിവസം. മറ്റ് അഡ്മിന്മാരോട് വീഡിയോ കോളിലും സംസാരിച്ചു. ഹൃദയം നിറഞ്ഞ് എന്നെ പിന്തുണയ്ക്കുന്ന എല്ലാവർക്കുമായി ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി എന്നാണ് വീഡിയോയ്ക്കൊപ്പം ശ്രീകാന്ത് ഇൻസ്റ്റാഗ്രാമിൽ എഴുതിയിരിക്കുന്നത്. ശ്രീകാന്തിന് സമ്മാനവുമായി ഒരു വാച്ചും ഷർട്ടുമാണ് ആരാധിക സമ്മാനിച്ചത്. സ്വകാര്യത മാനിച്ച് ആരാധികയുടെ മുഖം ശ്രീകാന്ത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഇതിനിടെ പവിത്രം സീരിയലിലെ നായിക സുരഭി സന്തോഷിനെ ഇരുവരും വീഡിയോ കോളിൽ വിളിച്ച് സംസാരിക്കുന്നതും നമുക്ക് വീഡിയോയിൽ കാണാം. ശ്രീകാന്ത് പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ സുരഭിയും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതൊരു അടിപൊളി സംഭവമായിട്ട് എന്താ പറയുക, നായകന്മാരെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആ ഒരു ആരാധികയ്ക്ക് മുന്നിലേക്ക് നമ്മുടെ ഇഷ്ടനായകൻ പോകുന്നതും സർപ്രൈസ് കൊടുക്കുന്നതൊക്കെ വളരെ വലിയൊരു സംഭവം തന്നെയാണ്. അത് സിമ്പിളായിട്ടുള്ള അങ്ങനത്തെ മനുഷ്യന്മാർക്കേ അത് പറ്റുള്ളൂ. ശ്രീകാന്ത് വിക്രം എന്ന ക്യാരക്ടർ എന്നാൽ അടിപൊളിയായിട്ട് അഭിനയിക്കുന്ന ഒരാളാണ്. എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ്.